ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിലും പാകിസ്ഥാന് മേൽ ബ്രഹ്മാസ്ത്രമായിരുന്നു നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോഴിതാ ആ ബ്രഹ്മോസിനെയും വെല്ലുന്ന ഒരു വലിയ കൊടുങ്കാറ്റ് നമ്മുടെ പരീക്ഷണശാലയിൽ ഒരുങ്ങുകയാണ്. അതാണ് സ്ക്രാംജെറ്റ് സാങ്കേതികവിദ്യ. ഹൈപ്പർസോണിക് ആയുധ സാങ്കേതികവിദ്യയിലേക്ക് നമ്മുടെ രാജ്യവും കൂടി ചുവടുവയ്ക്കുകയാണ്. അതിൻ്റെ വികസനം നടന്നത് ഡി ആർ ഡി എയിലാണ്. ഡി ആർ ഡി ഒയുടെ ഉപവിഭാഗമായ D R D L, defence research development ലബോറട്ടറിയിലാണ് scramjet വികസിപ്പിക്കുന്നത്. അതിൻ്റെ ജ്വലന പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കാൻ ഡി ആർ ഡി എല്ലിന് കഴിഞ്ഞിരിക്കുന്നു. അത് നടന്നത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഹൈദരാബാദിലെ ലാബിലായിരുന്നു. ആയിരം സെക്കൻഡ് പരീക്ഷണമാണ് ഈ ജ്വലന പരീക്ഷണമാണ് നടന്നത്. അത് മറ്റു പല രാജ്യങ്ങളുടെ റെക്കോർഡിനെ വെച്ച് നോക്കുമ്പോൾ മികച്ച പ്രകടനം നേടിയെടുക്കാൻ ഡി ആർ ഡി എല്ലിന് കഴിഞ്ഞു. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം ഭീകരാക്രമണമായിരുന്നു. അതിനുശേഷം രാജ്യം അതിൻ്റെ ഒരു ആശങ്കയിലും അസ്വസ്ഥതയിലുമൊക്കെ ആയിരുന്നതുകൊണ്ട് ഇത്രയും വലിയൊരു നേട്ടത്തെ അന്ന് ആഘോഷിക്കപ്പെടാതെ പോയി എന്നതാണ് സത്യം. ഇനി ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി വേഗമാണ് ഈ സ്ക്രാംജെറ്റ് സാങ്കേതികവിദ്യയിൽ ഉണ്ടാകുന്ന മിസൈലുകൾക്ക് ഉള്ളത് എന്നതാണ്. അതായത് മണിക്കൂറിൽ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ ഈ സ്ക്രാംജെറ്റ് മിസൈലുകൾക്ക് കഴിയും. സ്ക്രാംജെറ്റ് മിസൈലുകളുടെ മറ്റൊരു പ്രത്യേകത ഏറ്റവും കൃത്യതയാർന്ന നിലയിൽ ലക്ഷ്യം ഭേദിക്കാൻ കഴിയുമെന്നാണ്. എയർ ബ്രീത്തിങ് എഞ്ചിനാണ് ഇതിനുണ്ടാവുക. അതായത് ഹൈഡ്രജൻ ഇന്ധനവും അന്തരീക്ഷത്തിലെ ഓക്സിജനും ചേർന്നാണ് ഇത് പ്രവർത്തിക്കുക. അങ്ങനെയെങ്കിൽ കൂടുതൽ ദൂരത്തേക്ക് നമുക്ക് ലക്ഷ്യത്തേക്ക് എത്താൻ ഈ മിസൈലുകൾ കൊണ്ട് കഴിയും. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൂരം, കൂടുതൽ കൃത്യത, കൂടുതൽ പ്രഹരശേഷി എന്നതാണ് ഈ സ്ക്രാംജെറ്റിനെ വ്യത്യസ്തമാക്കുന്നത്. അങ്ങനെ ഹൈപ്പർസോണിക് ആയുധ സാങ്കേതിക വിദ്യയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അമേരിക്കയും റഷ്യയും ചൈനയുമാണ് നിലവിൽ ആ സാങ്കേതിക വിദ്യയിലുള്ളത്. ആ പട്ടികയിലേക്ക് ഇന്ത്യ കൂടി എത്തുന്നു. അതായത് പ്രതിരോധ രംഗത്ത് വരും നാളുകളിൽ ഏറ്റവും അടുത്ത് തന്നെ ഏറ്റവും ശക്തമായ ഒരു ആയുധമായി സ്ക്രാംജെറ്റ് മിസൈലുകൾ ഇന്ത്യൻ സേനയുടെ ഭാഗമായി ചേരും. ഒപ്പം അണിയറയിൽ ഒരുങ്ങുന്ന ഒരുപാട് ബ്രഹ്മാസ്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറും സ്ക്രാംജെറ്റ്.
ഐഫോൺ ഉത്പാദനം ഇന്ത്യയിൽ വേണ്ട എന്ന ആഹ്വാനം മുഴക്കിയിരിക്കുകയാണ് അമേരി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്തുകൊണ്ടാണ് ഐഫോൺ ഉത്പാദനം ഇന്ത്യയിൽ വേണ്ട എന്ന് ട്രംപ് പറയുന്നത്? നമുക്ക് നോക്കാം.